കോയമ്പത്തൂർ മരുതമല വനമേഖലയിൽ അമ്മയിൽ നിന്ന് വേർപെടുത്തിയ നാലു മാസം പ്രായമുള്ള കുട്ടിയാനയെ മുതുമല ആനവളർത്തൽ ക്യാമ്പിൽ എത്തിച്ച് പരിചരണം ആരംഭിച്ചു. കഴിഞ്ഞ മാസം മുപ്പത്തി ഒന്നിനാണ് മരുതമല വനത്തിൽ അസുഖം ബാധിച്ച പിടിയാനയ്ക്കൊപ്പം കുട്ടിയാനയെ വനംവകുപ്പ് കണ്ടെത്തിയത്.
വനം വകുപ്പും മൃഗഡോക്ടർമാരും പത്ത് ദിവസത്തിലേറെയാണ് ആനയെ ചികിത്സിച്ചത്. പെൺകാട്ടാനയുടെ ആരോഗ്യം മെച്ചപ്പെട്ടതിനെ തുടർന്ന് ആന കാട്ടിലേക്ക് പോയി. വനം വകുപ്പ് നിരവധി ശ്രമങ്ങൾ നടത്തി ഒരാഴ്ചയായി ആനക്കുട്ടിയെ ഒന്നിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആനക്കുട്ടിയെ വാഹനത്തിൽ സുരക്ഷിതമായി നീലഗിരി ജില്ലയിലെ കൂടലൂരിനടുത്തുള്ള മുതുമല ബ്രീഡിംഗ് ആന ക്യാമ്പിലെത്തിച്ചു. മൃഗ ഡോക്ടർ ഡോക്ടർ രാജേഷ് കുമാർ പരിശോധന നടത്തിയ ശേഷം ആനക്കുട്ടിയെ വാഹനത്തിൽ നിന്നിറക്കി മുതുമല ആനത്താവളത്തിലേക്ക് കൈമാറി. നിലവിൽ മൃഗഡോക്ടർമാരുടെ സംഘം ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. മുതുമല ആനത്താവളത്തിൽ പുതുതായി എത്തിയ ആനക്കുട്ടിയെ കൂടി ഉൾപ്പെടുത്തിയതോടെ ഇപ്പോൾ വളർത്താനകളുടെ എണ്ണം മുപ്പതായി. സത്യമംഗലം ഭാഗത്ത് നിന്ന് അമ്മയിൽ നിന്ന് വേർപെട്ട ഒരു ആനക്കുട്ടിയും കോയമ്പത്തൂർ ജില്ലയിൽ നിന്ന് അമ്മയിൽ നിന്ന് വേർപെട്ട മറ്റൊരു ആനക്കുട്ടിയും മുതുമല ബ്രീഡിംഗ് ഡാം ക്യാമ്പിൽ പരിചരിക്കുന്നുണ്ട്. Kerala Vision News, Idukki.